നമസ്കാരം. ന്യൂജേഴ്സിയിലെ കോഹൻസിംഗ് മൃഗശാലയിൽ ബംഗാൾ കടുവകളെ പാർപ്പിച്ചിരുന്ന കൂട്ടിലേക്ക് യുവതി വലിഞ്ഞു കയറി. യുവതി തന്റെ താമസ സ്ഥലത്തേക്ക് കടന്നതും കടുവ അക്രമാസക്തനായി. യുവതിയെ ആക്രമിക്കാനായി തയ്യാറെടുക്കുന്ന വീഡിയോ മൃഗശാലയുടെ CCTVയിൽ പതിഞ്ഞു. ഒരു കൂസലുമില്ലാതെ കൂട്ടിനുള്ളിലേക്ക് കയറിയ യുവതി കടുവ ആക്രമിക്കാൻ അടുത്ത് എത്തിയപ്പോഴാണ് പരിഭ്രാന്തപ്പെട്ടത്. യുവതി കടുവയെ തൊടാൻ ശ്രമിച്ചെന്നും കടുവ യുവതിയെ ഏതാണ്ട് കടിക്കുന്നതിനോളം അടുത്തെത്തിയെന്നും ബ്രിഡ്ജൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. ഇരുവർക്കുമിടയിലുണ്ടായിരുന്ന ഏക ഇരുമ്പ് വേലി ചാടിക്കടക്കാൻ കടുവ പലതവണ ശ്രമിച്ചു. ഈ സമയം കടുവയെ പ്രകോപിപ്പിക്കാനായി യുവതി ഇരുമ്പ് വേലിക്കകത്തുകൂടി തന്റെ കൈവിരൽ കടത്തി. തന്റെ അധികാര പരിധിയിലേക്ക് ക്ഷണിക്കാതെ എത്തിയ അതിഥിയെ കണ്ട് അസ്വസ്ഥയായ കടുവ കൂട്ടിൽ പലതവണ യുവതിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായിരുന്നു കണ്ടുനിന്നവരും ഭയന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. കടുവയുടെ കൂടിനോട് ചേർന്ന് സെൽഫി എടുക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൂട്ടിനുള്ളിൽ വലിഞ്ഞു കയറി തന്റെ കൗതുകം തീർക്കുന്ന യുവതിയെ ഇതാദ്യമായി കാണുന്നു എന്നുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നു. പത്തേന്ദ്ര ടൈഗ്രീസ് ഉപജാതികളുടെയും നോമിനേറ്റ് ടൈഗർ ഉപജാതികളുടെയും ഒരു ജനസംഖ്യയാണ് ബംഗാൾ കടുവകൾ. നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ എന്നിവിടങ്ങളിലാണ് ബംഗാൾ കടുവകൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാണപ്പെടുന്ന കടുവ ഇനവും ബംഗാൾ കടുവകളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഇനം കടുവകൾ കൂടുതൽ ഉപദ്രവകാരികളാണെന്നുമാണ് പഠനങ്ങൾ രേഖപ്പെടുത്തുന്നത്. Web desk Tatwamayi.